യുവജന ഉത്സവമാണ് എന്റെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ ആരോപിച്ചു വരുന്ന ഈ പരിപാടിക്ക് വലിയ യോഗ്യനായ കാണുന്നത് അത് അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യോഗമാണ് എന്നുള്ളതാണ് പക്ഷേ അത് പാഠം വയസ്സ് പത്തു ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത് മമ്മൂട്ടി എത്തു കൊടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ നേരെ ഒരു പുതിയ പാൻറ്റൊക്കെ തയ്പ്പിച്ച് ഷർട്ടും വേണമെങ്കിലും ഒരു കൂളിങ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് അപ്പോ അവരൊക്കെ വിചാരിച്ച് പറയുന്നത് അവരെ പ്രതീക്ഷിക്കുന്നത് മുർത്തും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത് ഞാൻ ഇതിന്റെ വസ്ത്രങ്ങൾ തിരിഞ്ഞ ഷർട്ടുകളൊക്കെ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോഴെങ്കിലും ചെറിയ പരിഭ്രമങ്ങളുണ്ട് ഒന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണമേണ്ട വാക്കുകളുണ്ട് രണ്ട് മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കും ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാഭമായി അതുകൊണ്ട് കൂടെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടിയിരിക്കും അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാലും ഇതൊരു സ്കൂൾ ഞാൻ പഠിച്ച കാലത്ത് സ്കൂളല്ല ഇപ്പോൾ എനിക്ക് പത്താം ക്ലാസ് വരെ സ്കൂൾ ഇപ്പം പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂളാണ് അപ്പം എന്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു കലാപരിപാടികളും വിജയപരാജയങ്ങളൊരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത് അതിന് സാധാരണ കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ് ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപചയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നു നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചും എനിക്ക് വളർത്തി എനിക്ക് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാരും അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ് ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിച്ച സാധിക്കാത്ത ആളാണ് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് ഉണ്ടാവും ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് ഇവിടെ ക്ഷേത്രകലകളുണ്ട് ആപ്പിളപ്പാട്ട് മത്സരമുണ്ട് കൈകൊട്ട് മത്സരമുണ്ട് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തതും ൂടിച്ചേരുന്ന ഒരു സമ്മേളനം ഒരു കലകൾ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെയായിരിക്കും നമ്മൾ ഇത്തരം കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ് കൂടെയുള്ളവരാരാണ് നമ്മുടെ സുഹൃത്താണ് നമ്മുടെ സഹപാഠിയാണ് നമ്മുടെ കൂടെ പരിപാടിയാക്കുന്ന നമ്മുടെ ഒരു ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികളിവിടെ അവതരിപ്പിക്കപ്പെടുന്നു നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിൽ ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല ആ സിഗരറ്റ് വലിച്ച ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിലും നമുക്ക് തോന്നാവുന്ന ആളുകൾ ഉണ്ടാകാം അതൊന്നും അന്ന് വിദ്യാർത്ഥികളെ നിങ്ങളെ ബാധിച്ചിട്ടില്ല ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യ കൊല്ലത്ത് ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച സംഘാടകരോടും ഇത്രയേ സഹകരണത്തോടെ ഇത്രയുടെ ആവേശത്തോടു കൂടി ഇതിൻ്റെ പരിമസമാപ്തി കാണുവാനും ഈ വിത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കുടി കിരീടം ചാർത്തുവാൻ പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയുന്നു കാരണം കൊല്ലങ്കാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിട്ട് കണ്ണൂർകാർക്കാണ് കണ്ണൂർ സ്ക്വാഡിനാണ് അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലങ്കാരെ എല്ലാവരെയും കൂടി പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം അങ്ങനെ പാടില്ല അങ്ങനെ ചെയ്തില്ല അതുതന്നെ ഈ കൊല്ലങ്കാരുടെ മഹത്വമായിട്ട് തന്നെയാണ് ഈ മനസ്സാണ് നമ്മുടെ കേരളം ഇതാണ് നമ്മൾ ഇതാണ് നമ്മൾ മലയാളികൾ ഇതാണ് നമ്മൾ കേരളീയർ ഇതന്നെ നമ്മൾ അങ്ങോട്ടും പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട് ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു കൊല്ലങ്കാർക്ക് വീണ്ടും കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹപ്പെട്ട സ്ഥലമാണ് കൊല്ലത്തില്ലാത്തതൊന്നുമില്ല ഞാനീ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുകയുണ്ടായിരുന്നു അത്രയും നല്ല മീൻ കിട്ടുന്ന ഞങ്ങളുടെ നാട്ടിലാണ് ആയിരുന്നു എൻ്റെതായിരുന്നു അടുത്താൽ ഷൂട്ടിംഗ് നമ്മൾ ഹോളിൽ ഹോസ്റ്റൽ ഹോട്ടൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടെ തന്നെയാണ് കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവും നല്ല മനുഷ്യർ നല്ല മനുഷ്യനെ കൊണ്ടും സമ്പന്നമാണ് നല്ല പ്രകൃതി സമ്പത്തിനൊന്നും സമ്പന്നമാണ് കൊല്ലം കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട വലിയൊരു എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാക്കി താങ്ക് അടുത്ത